നമസ്കാരം. പുലികടുവ കരടികളെ മാത്രമല്ല മറവപ്പടയെയും ശത്രു സൈന്യത്തെയും തല്ലി ഓടിച്ചവനാണ് അയ്യപ്പൻ. കൊമ്പും കോമ്പല്ലുമായി നേരിടാൻ വന്ന മഹിഷത്തെ ഒറ്റയടിക്ക് കാലപുരിക്ക് അയച്ചു. അങ്ങനെയുള്ള അയ്യപ്പനിറങ്ങി ഭരണപക്ഷത്തെ മറവന്മാരെ തല്ലി ഓടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. പോറ്റിയെ കയറ്റിയതിൻ്റെയും ഇറക്കിയതിൻ്റെയും പേരിൽ രണ്ടു പക്ഷവും കുറേ നാളായി തുടങ്ങിയിട്ട് കേറ്റിറക്കി യുദ്ധം. യു ഡി എഫ് സർക്കാർ കയറ്റിയതിനെ ഒന്നും ഇറക്കി വിടാനുള്ള കഴകത്തില്ലാത്ത ആളാണോ പിണറായി വിജയൻ? ഒറ്റ രാത്രി കൊണ്ട് ദേവസ്വം നിയമം ഭേദഗതി ചെയ്ത് പ്രയാർ ഗോപാലകൃഷ്ണനെ ഇറക്കിവിട്ട കാഞ്ഞ ബുദ്ധിയാണ് പിണറായിക്ക്. അതുകൊണ്ടെന്താ, സഖാക്കൾക്കെല്ലാവർക്കും കക്കാനുള്ള അവസരം കിട്ടി. ആ പുള്ളിയാണ് ഇപ്പോൾ പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ് ആണെന്ന് നാടാകെ പറഞ്ഞു നടക്കുന്നതും കൂട്ടുപിടിക്കുന്നതും. തന്ത്രിക്കറിയില്ല ആര് കയറ്റിയെന്ന്, യു ഡി എഫിനും എൽ ഡി എഫിനും അറിയില്ല, സുരേന്ദ്രൻ അറിയില്ല. ആര് കയറ്റിയാലെന്താ, എല്ലാവർക്കുമൊപ്പം കള്ളൻ പോറ്റിയുണ്ട്. അവൻ തൂണിലും തുരുമ്പിലും ശ്രീചക്രത്തിലുമുണ്ട്. ദ്വാരപാലകന്മാരിലും വ്യാളീമുഖത്തിലും അവനുണ്ട്. അവന് സോണിയാഗാന്ധിയുടെ അന്തഃപുരത്തിലും പിണറായിയുടെ കൊട്ടാരത്തിലും ഒരേ സ്ഥാനം. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും അവൻ്റെ സ്വന്തക്കാരൻ. വാസവൻ മുതൽ വിജയൻ വരെ അവൻ്റെ സ്വന്തം. ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയിലുമുള്ളത് കള്ളൻ പോറ്റിയുടെ വേണ്ടപ്പെട്ടവർ. വാസവൻ്റെ ചിരിയിലും കടകം കൊള്ളിയുടെ താടിയിലും അവനുണ്ട്. ഹൈക്കമാൻഡിലും അവന് പിടിയുണ്ട്. അവൻ ഒരേ സമയം ജയറാമിൻ്റെ പൂജാമുറിയിലും വിഗ്രഹ കള്ളന്മാരുടെ ശയനമുറിയിലും പ്രത്യക്ഷപ്പെടുന്നു. നോക്കണേ, ചമതമുറിച്ചും ഗായത്രി മന്ത്രം ചൊല്ലിയും മൂലമന്ത്രം ഉരുവിട്ടും അയ്യപ്പനെ സേവിച്ച തന്ത്രിയെ വരെ അകത്താക്കാൻ കാരണക്കാരനായി ഈ പുള്ളി ചില്ലറക്കാരനാണോ? ജയിലിൽ നിന്നിറങ്ങി വന്ന ഉടനെ അയാളെ സ്വീകരിച്ചാനയിച്ച് കൊണ്ടുപോകാൻ വന്ന സ്ത്രീജനങ്ങൾക്ക് വല്ല കൂസലുമുണ്ടോ? ജയിൽ കവാടത്തിൽ തലയിടിക്കാതിരിക്കാൻ പോറ്റി ഒന്ന് കുനിഞ്ഞു. അത് നിവരാൻ വേണ്ടിയുള്ള കുനിച്ചിലാണ്. പോറ്റിയെ സ്വീകരിക്കാൻ ജയിൽ കവാടത്തിലേക്ക് എ കെ ജി സെന്ററുകാരുടെ സ്വീകരണ കമ്മിറ്റി എത്തേണ്ടതായിരുന്നു. ഇറങ്ങിയ പോറ്റിയെ പിന്നെ ആരും കണ്ടിട്ടേയില്ല. ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർക്ക് ഒരു പണി കൊടുത്തുകൊണ്ട് അവൻ മരംമുറി ചാനലിൽ എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. ഇറങ്ങിയ പോറ്റി ഇപ്പോൾ ഏത് ഗുദാമിലാണെന്ന് ആർക്കും അറിയില്ല. പോറ്റിയെ കയറ്റിയത് യു ഡി എഫ് ആണെങ്കിലും അകത്താക്കിയത് ഞങ്ങളാണെന്ന് ശൈലജ പറയുന്നത് കേട്ടു. പുറത്തിറക്കിയതിൻ്റെ ക്രെഡിറ്റ് കൂടി നിങ്ങൾ അങ്ങ് എടുത്തുകൊള്ളുക. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും കരുതി വെച്ച ആയുധങ്ങളെല്ലാം തണുത്തതിൻ്റെ ഗതികേടിലാണ് ഇടതുപക്ഷം. പൊന്നുപോലെ അവർ കൊണ്ട് നടന്ന അതിജീവിതമാർ സുപ്രീം കോടതിയുടെ ഒരു പുതിയ ഉത്തരവ് വന്നോടെ കണ്ടം വഴിയും കരയ്ക്ക് കൂടിയും ഓടേണ്ട ഗതികേടിലായി. പിണറായി പഞ്ചാരക്കപ്പ് കടിച്ചത് വെറുതെയായി. ഊരിപ്പിടിച്ച വാള് ഉറയിലിട്ട് ഒറോട്ടിയുടെ കഥ പുറത്തെടുത്തെങ്കിലും അത് ട്രോളായി മാറി. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തതിൻ്റെ ആശ്വാസത്തിലാണ് കമ്മികൾ. കൊള്ളക്കേസിൽ അകത്ത് കിടക്കുന്നവരെ പറ്റി ഒരക്ഷരം പറയാനില്ലാത്ത പിണറായി പോറ്റിയെ കയറ്റിയ വേണുഗോപാലിനെയാണ് ഉന്നം വയ്ക്കുന്നത്.
ഏതു സർക്കാർ അധികാരത്തിൽ വന്നാലും ഇതുപോലെ ചില കള്ളന്മാർ പറ്റിക്കൂടാറുണ്ട്. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ വാസന സോപ്പിൻ്റെ മണമടിച്ചാൽ ചില അവളുമാരുടെ പിന്നാലെ കൂടുകയായി കുറേ നേതാക്കൾ. സോളാറുകാരിയുടെ സെന്റിൻ്റെ ഗന്ധം സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്തടിച്ചാൽ മണം പിടിച്ച് പോകുന്നവരായിരുന്നു കഴിഞ്ഞ യു ഡി എഫ് മന്ത്രിസഭയിലെ മിക്ക മന്ത്രിമാരും. അന്ന് നാണം കെട്ടവന്മാർക്ക് ഇപ്പോഴും ഇത്തരക്കാരെ മനസ്സിലാകുന്നുമില്ല. സരിത ഉമ്മൻചാണ്ടിയുടെ ചെവിയിൽ പിന്നിൽ നിന്നും കുശുകുശുത്തത് കുറ്റം പറഞ്ഞ് നാടുനീളെ പ്രസംഗിച്ചയാളായിരുന്നു പിണറായി വിജയൻ. എന്തൊരു പരിഹാസമായിരുന്നു. അതേ പിണറായി ഭരണം പിടിച്ചപ്പോൾ കരിങ്കൊടിയും പുതച്ച് ഒരുത്തി സദാസമയവും പിന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിൽ കറികൾക്ക് ഉപ്പ് നോക്കിയത് ആ സ്വപ്നയായിരുന്നു. പക്ഷേ പിണറായി എന്നെങ്കിലും സമ്മതിച്ചോ ആ സ്ത്രീയെ എനിക്കറിയാമെന്ന്? അനക്കറിയില്ല എന്ന് ഒറ്റ പറച്ചിലിൽ എല്ലാം തീർന്നു. അതാണ് പിണറായി വിജയൻ്റെ പിന്നിൽ നിന്നാലുള്ള ഗുണം. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് എന്തുകൊണ്ട് പിന്നിലെ കണ്ണ് കണ്ടുകൂടാ എന്നാണ് പിണറായി ചോദിച്ചത്. പിണറായി അനക്കറിയില്ല എന്ന് പറഞ്ഞാൽ അന്തങ്ങൾ അത് തലകുലുക്കി നൂറ് വട്ടം സമ്മതിക്കും. എന്നാൽ ഉമ്മൻചാണ്ടി എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ പിണറായി ചോദിക്കും, നിങ്ങൾ ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയല്ലേ, നിങ്ങൾക്കൊരു ഇന്റലിജൻസ് ഇല്ലേ, ഇത്തരക്കാരെ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല? പക്ഷേ കള്ളൻ പോറ്റിയെയും അവൻ്റെ മാതാവിനെയും ഒപ്പം നിർത്തി പിണറായി പടമെടുത്തു. കള്ളൻ്റെ കയ്യിൽ നിന്നും താക്കോല് വാങ്ങി കുശലം പറഞ്ഞു. പിണറായി വിജയൻ്റെ ഇന്റലിജൻസ് എന്താ പാണം പള്ളത്തിയെ പിടിച്ച് കൊറങ്ങ് പൊട്ടിക്കാൻ പോയിരിക്കുകയായിരുന്നോ? അവർക്കറിയില്ലായിരുന്നോ പോറ്റി ആരായിരുന്നുവെന്ന്? അന്തങ്ങൾ ഒറോട്ടി വിജയന് വേണ്ടി ആത്മാവ് പണയപ്പെടുത്തിയവരാണ്. അവരതിയാൻ പറയുന്നത് വേദവാക്യമായി കരുതും. അടൂർ പ്രകാശ് അയ്യപ്പൻ്റെ സ്വർണം കട്ടെങ്കിൽ പിടിച്ചകത്തിടണം. കെ സി പങ്കുപറ്റിയെങ്കിൽ അയാളും ജയിലിൽ കിടന്ന് ഓടക്കുഴലൂതട്ടെ. സോണിയായുടെ അന്തഃപുരത്തിലാണ് സ്വർണം ഇരിക്കുന്നതെങ്കിൽ അവിടം ശിവൻകുട്ടി പറഞ്ഞ പോലെ റെയ്ഡ് ചെയ്യുക തന്നെ വേണം. എന്നാൽ പിണറായിയോടും ഗോവിന്ദനോടും ചോദിച്ചു നോക്കൂ, എന്താ നിങ്ങളുടെ പപ്പനെ പുറത്താക്കാത്തത്? അയാൾ ചെയ്ത കുറ്റം പാർട്ടിക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല. അങ്ങനെ ബോധ്യപ്പെടുന്ന മുറയ്ക്ക് നടപടി സ്വീകരിക്കും. എങ്ങനെയെങ്കിലും ഈ സ്വർണ്ണക്കൊള്ളക്കേസ് യു ഡി എഫിൻ്റെ തലയിലിട്ട് കൊടുക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ പോകാൻ. കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളും ഈ സംഭവത്തിൽ പങ്കുള്ളവരാണെന്ന് പറയാതിരുന്നത് ഭാഗ്യം. ഈ കേസിൽ കടകംപള്ളിയെ എസ് ഐ ടി ചോദ്യം ചെയ്തു. പക്ഷേ അതീവ രഹസ്യമായിരുന്നു അത്. കള്ളൻ്റെ കയ്യിലെ താക്കോൽ വാങ്ങിയ പിണറായിയെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? പഷ്ട പിണറായി വിജയനെ ചോദ്യം ചെയ്തേച്ചാൽ ഗംഭീരമായിരിക്കും. ലാവലിൻ കേസിനെ പറ്റി ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ആ ഫയല് മാറ്റിവെച്ച് മാറ്റിവെച്ച് സുപ്രീം കോടതിയുടെ കൈ കഴയ്ക്കുകയാണ്. ഡിപ്ലോമാറ്റിക് ബാഗിലെ സ്വർണം എവിടെയോ ആവിയായി. ബിരിയാണി ചെമ്പിൽ കൊണ്ടുവന്നത് എവിടെയോ അന്തർധാനം ചെയ്തു. കൈതോലപ്പായിൽ തെറുത്ത് കെട്ടിക്കൊണ്ടുവന്നത് ഏത് തലയിണക്കടിയിൽ ഒളിച്ചെന്ന് ആർക്കും അറിയില്ല. ഏതെല്ലാം ഏജൻസികൾ പലപ്പോഴായി ഇതെല്ലാം അന്വേഷിച്ചു. ഇ ഡി ആണെങ്കിൽ കേരളത്തിൻ്റെ മണ്ടയ്ക്കൂടങ്ങ് പറക്കുകയായിരുന്നു. മകളുടെ മാസപ്പടി, മകൻ്റെ കേസ് ഒന്നും തെളിഞ്ഞില്ല. അതാണ് പിണറായി. വാനിഷിംഗ് ഗോൾഡ് എന്ന അത്ഭുത വിദ്യയുടെ ഉപജ്ഞാതാവാണോ അപ്പോൾ പിണറായി? അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ എതിരാളികളില്ലാതെ തൊട്ടു താഴെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഈ നവോത്ഥാന നായകനെ അഭിമാനിക്കാൻ വകയുണ്ട്.
എത്രയധികം സ്വർണവും നിഷ്പ്രയാസം അപ്രത്യക്ഷമാകുന്ന ഈ വിദ്യ, അതാണ് മജീഷ്യൻ ഒറോട്ടിയുടെ അത്ഭുതജാലം. ഒരു അമ്പലക്കള്ളനെ ഇങ്ങനെ സന്നിധാനത്തെ കാവലേൽപ്പിച്ച് സകലതും പൊളിച്ചു കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തവർ ഇപ്പോൾ തർക്കത്തിലാണ്. അയ്യപ്പൻ പുലിപ്പാലിന് പോയപ്പോൾ കൂട്ടുപോയതും പോറ്റിയാണെന്ന് വേണേ പറഞ്ഞു വയ്ക്കും. അവനെ കൊണ്ട് സോണിയയ്ക്ക് ചരട് കെട്ടിക്കാൻ കൂട്ടുപോയ അടൂർ പ്രകാശ് സാറേ, മരമുറിക്കാരൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇതുപോലെയുള്ളവരെ തിരിച്ചറിയാനും നിലയ്ക്ക് നിർത്താനും കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് നീളുന്ന അങ്ങയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് കഴിയാതെ പോയല്ലോ. ഹൈന്ദവ വിശ്വാസപ്രകാരം ജീവിക്കുന്നയാളാണോ സോണിയാഗാന്ധിയും കുടുംബവും? പോറ്റിയുടെ മന്ത്രത്തകിടും ചരടും അവരുടെ വിശ്വാസത്തെ എങ്ങനെ രക്ഷിക്കും? ആ ചരട് കെട്ടിയ ശേഷം ആ കുടുംബത്തിൽ വല്ല ഗതിയും ഉണ്ടായിട്ടുണ്ടോ? ഇ ഡിക്ക് മുമ്പിൽ രണ്ട് കസേര ഒഴിച്ചിട്ടിരിക്കുകയാണ് മോദി സർക്കാർ, രാഹുലിനും സോണിയയ്ക്കും വേണ്ടി. അതിൻ്റെ കൂടെ ഈ കേസ് കൂടി ചേർത്ത് അന്വേഷിച്ചാൽ പോരെ? മനുഷ്യരെ ആകെ കൊഞ്ഞനം കുത്താൻ ഇറങ്ങിയിരിക്കുകയാണ് സി പി എമ്മുകാരെല്ലാവരും കൂടി. വോട്ടുകാലമാകുമ്പോൾ അരിവാളും പൊക്കിപ്പിടിച്ച് ജനജീവിതത്തെ ഉദ്ധരിക്കാൻ ഒരു വരവുണ്ട്. അങ്ങനെ ഭരണത്തിൽ കയറിയിരുന്നിട്ട് മനുഷ്യൻ്റെ വിശ്വാസത്തെയെല്ലാം തുരന്ന് തിന്നുകയാണ്. കട്ടവനെയും കളവിന് കൂട്ടുനിന്നവരെയും കള്ളനൊപ്പം സേവ കൂടിയവന്മാരെയും എല്ലാം എസ് ഐ ടി കണ്ടെത്തി കോടതി അകത്തിട്ടു. എന്നാൽ ജനത്തെ വിട്ടികളാക്കി അതിൻ്റെ ദിശ മാറ്റി തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന ചിന്ത എൽ ഡി എഫിന് ഇനി വേണ്ട. കഴിഞ്ഞ പത്ത് വർഷം ഭരണം കൈപ്പിടിയിലാക്കി സകലത്തിനെയും വിരൽത്തുമ്പിലിട്ട് കശക്കിയവർ പറയുകയാണ് പോറ്റികട്ട സ്വർണമെല്ലാം സോണിയയുടെ അടുക്കളയിലുണ്ടെന്ന്. കൈത്തണ്ടയിലും കഴുത്തിലും ചരട് ജപിച്ചുകെട്ടിൻ്റെ ആശാന്മാരായി ബി ജെ പിക്കാരെന്തുകൊണ്ടാണ് ഈ കള്ളൻ്റെ വലയിൽ വീഴാതിരുന്നത്? എങ്ങനെയെങ്കിലും ആ സുരേഷ് ഗോപിയുടെ കയ്യിൽ അയാളൊരു ചരട് കെട്ടിയിരുന്നെങ്കിൽ എന്ന് ആരൊക്കെയോ ആശിക്കാറുണ്ട്. സാധാരണ സുരേഷ് ഗോപിയും ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് വീഴേണ്ടതാണ്. അമ്പത് വർഷം അയ്യപ്പനെ ശബരിമലയിൽ വന്ന് തൊഴുത പരമഭക്തനായ ജയറാമിൻ്റെ വീട്ടിൽ കട്ട മുതൽ വെച്ച് പൂജിച്ചപ്പോഴാണ് അയാൾക്ക് മോക്ഷം കിട്ടിയത്. സത്യത്തിൽ എന്തിനാണ് അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തത്? സഖാക്കൾക്ക് ആശ്വാസം നൽകാനോ? പോറ്റിക്കൊപ്പം ആരൊക്കെ ഫോട്ടോ എടുത്തു എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നതെങ്കിൽ പിണറായിയെ ചോദ്യം ചെയ്യണ്ടേ? പോറ്റിയുടെ അപ്പൻ പോറ്റിക്ക് ഫ്രൂട്ട്സ് കൊടുക്കാൻ മന്ത്രിക്കൊപ്പം പോയ രാജു എബ്രഹാമിനെ ചോദ്യം ചെയ്യണ്ടേ? എസ് ഐ ടി കോടതി നിർദ്ദേശപ്രകാരം അന്വേഷിക്കുന്നത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെപ്പറ്റിയാണോ അതോ ഗ്രൂപ്പ് ഫോട്ടോയെപ്പറ്റിയാണോ? പ്രതിപക്ഷത്തിരിക്കുന്ന ആറ്റിങ്ങൽ എം പിക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എന്താണ് പങ്ക്? ഒന്നുമില്ല. അടിമുടി ജനം വെറുത്ത സർക്കാരിന് നഷ്ടമായ പ്രതിച്ഛായ വീണ്ടെടുത്തേ പറ്റൂ. അതിനെന്തും ഈ സർക്കാർ കാണിക്കും. അക്കരെ നിന്നവൻ തോണിമുക്കി എന്ന് പറയുന്ന ഒരു ന്യായമുണ്ടല്ലോ. ഇവരുടെ പരിപാടി അതാണ്.